മാവില സമുദായം കെട്ടിയാടുന്ന നാട്ടുമൂർത്തി തെയ്യം മലങ്കാട്ടിലെ ശൈവചേതനയുള്ള കരിങ്കല്ല് പൊട്ടിപ്പിളർന്ന് ജന്മമെടുത്ത ബ്രാഹ്മണ രൂപമാണെന്നാണ് വിശ്വാസം. നാട്ടടക്കം തെയ്യം, തൈനാട്ടുമൂർത്തിയാകും പരദേവത, തൊരക്കാർ, നാട്ടിപ്പരദേവത എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന നാട്ടുമൂർത്തി തെയ്യം ജന്മമെടുത്തതിന് ശേഷം വെള്ളിശ്രീശൂലവും കയ്യിലേന്തി ദിക്കറിയാതെ എങ്ങോട്ടെന്നില്ലാതെ യാത്ര തിരിച്ചു. തുടർന്ന് ദേവചൈതന്യം മനസ്സിലാക്കി ഈ ദേവതയ്ക്ക് പല തറവാടുകളിലും ദേവസ്ഥാനങ്ങളിലും സ്ഥാനം നൽകി ആരാധിച്ചു പോന്നു. അങ്ങനെ ദേശാടനത്തിനിടെ ഈ ദേവത കമ്പല്ലൂർ ഭഗവതിയോടും വാഴക്കോട്ടമ്മയോടും തനിക്കൊരു സ്ഥാനം വേണമെന്നാവശ്യപ്പെട്ടു. രക്ഷിപ്പാൻ വന്ന മൂർത്തിയോ അതോ ഭക്ഷിപ്പാൻ വന്ന മൂർത്തിയോ എന്ന് ദേവി ചോദിച്ചപ്പോൾ രണ്ടിനും മതിപോരാ എന്ന് മറുമൊഴിയുണ്ടായി. അങ്ങനെ കമ്പല്ലൂർ കോട്ടയിൽ തറവാട്ടിലും ദേവൻ സ്ഥാനം നേടി. പിന്നീടുള്ള യാത്രയിലാണ് ദൈവം ആറാട്ടുകടവിലെത്തിയപ്പോൾ പുഴയിൽ തേവാരം കഴിച്ചുകൊണ്ടിരുന്ന കാളകാട്ടു മന്ത്രവാദിയെ കണ്ടുമുട്ടുന്നത്. മന്ത്രതന്ത്രാദികളിൽ പ്രാവീണ്യം നേടിയ കാളകാട്ടു മന്ത്രവാദി ദേവനെ ചെമ്പുകിടാരത്തിൽ ആവാഹിച്ചു. നാൽപ്പതു കഴിഞ്ഞ് നാൽപ്പത്തിയൊന്നാം നാൾ ദൈവം ചെമ്പുകിടാരം പൊട്ടിത്തെറിച്ച് പുറത്തു വന്നു എന്നു മാത്രമല്ല, കാളകാട്ട് തന്ത്രിക്ക് ബെകിടും ഭ്രാന്തും നൽകിയെന്ന് പറയപ്പെടുന്നു.
ഇത്രയും ശക്തിയുള്ള പരദേവത പല നാടു നീങ്ങി സഞ്ചരിക്കവേ പൂന്തോട്ടത്തിന്റെ പരദേവതയായ സാക്ഷാൽ കക്കര ഭഗവതിയെ കണ്ടുമുട്ടുകയും ഭഗവതിയോട് ചങ്ങാത്തം കൂടുകയും ചെയ്തു. തുടർന്ന് ഈ ശക്തി ചൈതന്യത്തിന് പല പല ദേശങ്ങളിലായി പല ദേവസ്ഥാനങ്ങളിലും സ്ഥാനം കൽപ്പിക്കപ്പെട്ടു. അപ്രകാരം ചെറുപുഴയ്ക്കടുത്തുള്ള തേർത്തല്ലി കൂടപ്രം ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലും നാട്ടുമൂർത്തിക്ക് സ്ഥാനം ലഭിക്കുകയുണ്ടായി.